പിഷാരടി നമസ്കാരം. രചന നമസ്കാരം. നമസ്കാരം.
നമസ്കാരം നമസ്കാരം.
ഹായ് പിഷാരടി, നമ്മളെപ്പോഴും മനുഷ്യരെ ശരിക്കും നമ്മൾ സത്യസന്ധതയോടും നല്ല സ്നേഹത്തോടും ഒക്കെ തന്നെയാണ് ഇരിക്കേണ്ടത് അല്ലേ?
ആ അതെ അതെ,
ബഹുമാനമൊക്കെ ബഹുമാനിക്കാനൊക്കെ പഠിക്കണം എപ്പോഴും.
എല്ലാവരോടും പരസ്പര ബഹുമാനത്തോടെയൊക്കെ വേണം നമ്മൾ ജീവിക്കാൻ.
ഞാനത് പഠിച്ച ഒരാളാണ്.
അതെ, ഞങ്ങളൊക്കെ അത് തന്നെയാണ്.
ആ അപ്പോൾ താത്ത, പിന്നെ വേറൊരു
ആ
എന്താ പിന്നെ?
കേസുണ്ട്.
ആ
പല ആൾക്കാരും ഈ നമ്മ ഈ പറഞ്ഞ ബഹുമാനവും സ്നേഹമൊന്നും പാലിക്കാറില്ല.
ആ മര്യാദ പാലിക്കാത്ത ആൾക്കാരുണ്ട്.
പല അപവാദങ്ങളും പറഞ്ഞവർ നടക്കാറുണ്ട് ഇതാ, ഇല്ലേ?
പിന്നെ പിന്നെ ഉം
പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ ഈ ചമരുമയൊക്കെ എഴുതി വെക്കുള്ളൂ. നമ്മുടെ എന്തെങ്കിലും പറയാനുള്ള ഇങ്ങനെ പറയേണ്ട കാര്യങ്ങളൊക്കെ എഴുതി പിടിപ്പിച്ച് വെക്കും.
അതെ അതെ
അപ്പം അത് മാത്രം നോക്കിയാൽ മതി നമ്മൾ. പക്ഷെ ഇപ്പം അങ്ങനെയല്ല മോളെ.
എവിടെ എവിടെ
എവിടെയെന്ന് വെച്ചാൽ ട്രെയിനിൻ്റെ ബാത്റൂമിൻ്റെ ഉള്ളിലും പല ഭാഗങ്ങളിലും ഭിത്തിയിലൊക്കെ എഴുതി വെച്ചിരിക്കും. പക്ഷേ ഇപ്പം എന്നത് ഫേസ്ബുക്കിലാണ് കൂടുതൽ കണ്ടുവരുന്നത്.
ആ അതെ അതെ ആ അതെ അതെ.
പിന്നെ പിഷാരടി, ഒരാണും പെണ്ണ് സംസാരിച്ച് കഴിഞ്ഞാൽ, പരസ്പരം സംസാരിച്ച് കഴിഞ്ഞാൽ അപ്പം തന്നെ അത് പ്രേമമാണെന്ന് പറഞ്ഞ് പറഞ്ഞു വരുത്തും. മനസ്സിലായില്ലേ? ഇപ്പം ഇത്ത ഒന്ന് ഓർത്ത് നോക്കുമ്പോൾ നമ്മൾ തമ്മിൽ രണ്ടുപേരും കൂടി സംസാരിച്ച് നമുക്കിടയിൽ വല്ല പ്രേമമുണ്ടാ?
ഉവ്വ. എനിക്കങ്ങനെ പ്രേമമൊന്നുമില്ല, പക്ഷെ നിനക്ക് പ്രേമമുണ്ടോന്ന് എനിക്കൊരു സംശയമുണ്ട്. പോടാ.
വൃത്തികേട് വേണ.
എന്തേ
നിങ്ങളോട് സംസാരിക്കുമ്പോൾ എന്നെ വേണം തല്ലാൻ.
നിനക്ക് വല്ല കൊട്ടേഷൻ കൊടുത്ത് നിന്നെ സ്വയം തല്ലിക്കടാ.
എന്ത് നിങ്ങളുടെ സ്വഭാവം ആദ്യം നേരെയാക്ക്. നിങ്ങളെപ്പോലുള്ളവരാണ് ഈ നാട്ടിൽ മൊത്തം പറഞ്ഞു വരുത്തി നടക്കണത്.
നീയല്ലടാ പരദൂഷണം പറഞ്ഞ്
എന്ത്
താത്ത താത്ത താത്ത
പാട്ട് പോലെ പാടി നടക്കണ. ഞാനാണാ പാടി നടക്കണ?
നിങ്ങളെ നാവ് അങ്ങ് വായിലിട്,
വലിയ വലിയ വർത്താനം പറയണ്ട.
താത്ത മിണ്ട. ശേ ശേ ശേ
ഒന്നും പറയണ്ട.
ആ എന്നെ കൊണ്ട് മിണ്ടിക്ക,
പിന്നെ
ഡയന ഒന്നും മിണ്ടാതിരിക്കാൻ പറ.
ഞാനങ്ങനെ വന്നാട്ടില്ല ചവിട്ടി കുട്ടിക്കളെ.
എനിക്ക് ആ സ്വഭാവമൊന്നുമില്ല,
ഏ
താത്തേ മാമ.
എൻ്റെ അടുത്ത് വരെ കളിക്കരുത്.
അല്ല, ഒരു ചെറിയ കാര്യം പറഞ്ഞോട്ടെ. പരസ്പരം ബഹുമാനിക്കുകയും സ്നേഹിക്കുകയും അങ്ങനെയുള്ള കാര്യങ്ങളാണ് നമുക്ക് വേണ്ടത്.
ആ അത് പറഞ്ഞ് മനസ്സിലായിക്കോളൂ പിഷാരടി.
കളിക്കാൻ നിൽക്കരുത്, അതിനെ പിടിച്ചോണ്ട് മാറ്റിക്കോ, അല്ലെങ്കിൽ ഞങ്ങൾ കയറി
ആ
ഇല്ല ഇല്ല, വിവരക്കേട് ഇങ്ങനെ പലതും പറയും.
വന്നാൽ നിന്നെ നാലായിട്ട് മടക്കി ചവിട്ടി കൂടിക്കണം.
എനിക്ക് ദേഷ്യം വന്നിട്ടുണ്ടല്ലോ, എനിക്ക് ദേഷ്യം വന്നിട്ടുണ്ടല്ലോ.
ഏ
ഒറ്റ പാട്ട് വെച്ചെറിഞ്ഞ ഞാൻ.
ആ നീ പാടറാ, പാട്.
ആ പാടും. ശ്യാമമേഘയായി പ്രേമമെന്ന് നാട്ടിലോരോരോ വാർത്തകൾ. ശ്യാമമേഘയായി പ്രേമമെന്ന് നാട്ടിലോരോരോ വാർത്തകൾ. എൻ്റെ സേവി നീ ന്യൂസ് നാടുനീളെ ചൊല്ലുമോ? ശ്യാമമേഘയായി പ്രേമമെന്ന് നാട്ടിലോരോരോ വാർത്തകൾ. കൂട്ടുകാരൻ പാച്ചുവിൻ്റെ മൂത്ത മോളാ മേഘമോൾ നാട്ടിലാകെ പേരുകേട്ട നോളജുള്ള ലേഡിയാ, കൂട്ടുകാരാം പെൺകൊടികൾ മോഡലാക്കും പെണ്ണവൾ. നിന്റെ ഭാര്യ കണ്ടവൻ്റെ കൂടെയോടി പോയ സ്റ്റോറി നാട്ടിലെന്നും വാർത്തയാ. വല്ലവൻ്റെ കാര്യമോർത്ത് കീർത്തി നേടാൻ ആർത്തിയോ ശ്യാമ മേഘയ പ്രേമമെന്ന് നാട്ടിലോരോരോ വാർത്തകൾ.
Funds upon a time, funds upon a time.